പാലക്കാട് ടൗണിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പാലക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയായിട്ടാണ് നമുക്ക് ടിപ്പു സുൽത്താൻ കോട്ട നമുക്ക് കാണാൻ സാധിക്കുക. ഭംഗിയേറിയ കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അകത്തേക്ക് ടിക്കറ്റ് എടുത്ത് കയറാം. അതിന് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത്രയും മനോഹരമാണ് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഞാൻ അവിടത്തേക്ക് കയറിയിട്ടില്ല. കാരണം ഞാനതുവഴി ഒരു ട്രിപ്പ് പോയപ്പോൾ മാത്രം അവിടെ ഒന്ന് ഒത്തിരി നേരം റെസ്റ്റ് എടുക്കാം എന്ന് കരുതി അല്പം നേരം മാത്രം അവിടേക്ക് കയറിയതാണ്. ഇങ്ങനെയുള്ളൊരു തോട്, അതിൻ്റെ ഒരുപാട് കാരാമയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. മനോഹരമായ സ്ഥലങ്ങളും നമുക്ക് കാണാൻ വളരെ ഭംഗിയേറിയ കാഴ്ചകൾ തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഒരുപാട് കാഴ്ചകളും എല്ലാം തന്നെ അവിടെയുണ്ട്. കോട്ടയുടെ അകത്തും എല്ലാം തന്നെ കാണാനും മനോഹരമായ കാഴ്ചകൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. ഏതായിരുന്നാലും നമ്മൾ അവിടെ ഒന്ന് കയറി അല്പം ഒന്ന് വിശ്രമിച്ചാൽ ഒത്തിരി നേരം ഒരു സന്തോഷവും ലഭിക്കും എന്നുള്ളത് നമുക്ക് അവിടെ കയറിയാൽ നമുക്ക് മനസ്സിലാവും. പാലക്കാട് കോട്ട മൈതാനം. ഈ കനാലിലൂടെ ആ വെള്ളങ്ങളിങ്ങനെ നിൽക്കുന്ന ആ ഒരു രംഗം കാണാൻ തന്നെ വളരെ മനോഹരമായ കാഴ്ചകൾ, ചരിത്ര സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിലെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം നിങ്ങളുടെ സഹകരണമാണ് നമുക്ക് വേണ്ടത്. നൽകിയ എല്ലാ സഹകരണത്തിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. മനോഹരമായ കാഴ്ചകൾ അവിടെ ഒത്തിരി ആളുകൾ വന്ന് സെൽഫി എടുക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അകത്ത് കയറി കഴിഞ്ഞാൽ അനവധി കാഴ്ചകളും എല്ലാം തന്നെ അതിൻ്റെ അകത്ത് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയം ഇല്ലാത്തത് മൂലം മാത്രം ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി മാത്രം ഒന്ന് കയറിയതാണ്. സുന്ദരികളായ സുന്ദരന്മാരും അവരെ സെൽഫി എടുക്കുന്നു. പല ആളുകളും അവിടെ സന്ദർശിക്കാൻ വരുന്നു. മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാം. ഒട്ടനവധി ഇരിപ്പിടങ്ങളും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും.
പാലക്കാട് കോട്ട മൈതാനം. ഒട്ടനവധി ചരിത്രങ്ങൾ ഉള്ള സ്ഥലമാണ് പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ട. അതുമായി ബന്ധപ്പെട്ട് ചരിത്രങ്ങൾ അവതരിപ്പിക്കാൻ ഈ കൊച്ചു വീഡിയോ പോരാ. പിന്നെ അതേപ്പറ്റി വലിയ അറിവ് നമുക്കില്ല. അപ്പോൾ നമ്മുടെ ഈ പാലക്കാട് കോട്ട മൈതാനം ഉള്ള സമയത്ത് പകർത്തിയ ഈ ഒരു കൊച്ചു വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തുക. സ്നേഹത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ Aflu KMK media YouTube channel. നിങ്ങളാണ് നമ്മുടെ ചാനലിനെ രക്ഷപ്പെടുത്തേണ്ടത് എന്നുകൂടി സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഇതുവരെ നൽകിയ സഹകരണത്തിന് ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്നേഹം നൽകി സഹകരിക്കണമെന്നും കൂടി പ്രത്യേകമായി താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു.